മികച്ച ചിത്രം കാതൽ, സംവിധായകൻ ജിയോ ബേബി. മികച്ച ചിത്രം കാതൽ, സംവിധായകൻ ജിയോ ബേബി, നിർമ്മാതാവ് മമ്മൂട്ടി, മമ്മൂട്ടി കമ്പനി. നിർമ്മാതാവ് 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സംവിധായകൻ 2 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. പരമ്പരാഗത മാനുഷിക ബന്ധങ്ങൾക്ക് അതീതമായി മാറുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അതിസൂക്ഷ്മമായും ധ്വനിപ്രധാനമായും അവതരിപ്പിച്ചുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുന്ന പ്രമേയത്തിന്റെ ശക്തമായ ആവിഷ്കരണത്തിന് വളരെ സന്തോഷത്തോടെ ഞാനിത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇത്ര ദിവസങ്ങളെടുത്ത് വളരെയേറെ കഠിനാധ്വാനം ചെയ്ത് എല്ലാ സിനിമകളും കണ്ട് ഇതിന് വിധി നിർണയിച്ച ഇതിന്റെ ചെയർമാൻ ശ്രീ സുധീർ മിശ്ര, അതിന്റെ അംഗങ്ങൾ എല്ലാവരോടും സാംസ്കാരിക വകുപ്പിനുള്ള പ്രത്യേക നന്ദി കൂടി അവസരത്തിൽ അറിയിക്കുന്നു. ഇപ്പോൾ ചെയർമാൻ രഞ്ജിത്ത് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും.